ഹലോ, ഇന്ന് നമുക്ക് അജീബ് ദാസ്താൻസിന്റെ രണ്ടാമത്തെ സ്റ്റോറിയുടെ കഥ നോക്കിയാലോ. രണ്ടാമത്തെ സ്റ്റോറിയുടെ പേരാണ് ഖിലൗന. ഫസ്റ്റ് സ്റ്റോറി കാണാത്തവർക്കായി ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എങ്കിൽ നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥ തുടങ്ങുമ്പോൾ രാത്രി സമയം രണ്ടുപേർ ഉറങ്ങുകയാണ്. പക്ഷേ TV ഓണാണ്. അപ്പോൾ രണ്ടുപേർ വന്നിട്ട് ആ വീട്ടിലെ മാത്രം കറണ്ട് കണക്ഷൻ കട്ട് ചെയ്തിട്ട് പോകും. അതിനുശേഷം രാവിലെ ഒരു ചെറിയ പെൺകുട്ടി യൂണിഫോമൊക്കെ ഇട്ട് ബാഗും തൂക്കി നടന്നു പോവുകയാണ്. തുണികളൊക്കെ തേക്കുന്ന സുഹൈലിന്റെ കടയിലെത്തുമ്പോഴോ നീയും നിന്റെ ചേച്ചിയും ഇനി ഈ പരിസരത്ത് വന്നാൽ കൊന്നു കളയുമെന്ന് സുഹൈൽ പറയും. എനിക്കിതൊന്നും പേടിയില്ലെന്ന് പറഞ്ഞ് അവൾ ഇസ്തിരിയിൽ വെള്ളമൊഴിക്കും. അതിൽ നിന്നും ശബ്ദം വരുന്നത് കേൾക്കാനാണ് അവൾ അങ്ങനെ ചെയ്തത്. എന്നിട്ട് ഓടിക്കളയും. അപ്പോൾ സുഹൈലാണെങ്കിലോ ദേഷ്യം വന്ന് ഒരിക്കൽ നിന്നെയും നിന്റെ ചേച്ചിയും കത്തിക്കുമെന്ന് അവൻ ഭീഷണിപ്പെടുത്തും. അതിനുശേഷം പ്രസന്റിൽ ആ പെൺകുട്ടി പോലീസ് ഓഫീസറിനടുത്തിരിക്കുകയാണ്. സുഹൈൽ അങ്ങനെ പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞു, ഞാനത് ചേച്ചിയോട് പറഞ്ഞെന്നും പറയും. എന്നിട്ടൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ ചേച്ചിയാണ് കാണിക്കുന്നത്. ചേച്ചിയോട് അവൾ സുഹൈൽ കത്തിക്കുമെന്ന് പറഞ്ഞ കാര്യം പറയും. ചേച്ചിയാണെങ്കിലോ അതൊന്നും മൈൻഡ് ചെയ്യില്ല. മറ്റൊരു വീട്ടിൽ ജോലി ചെയ്യുകയാണ് അവൾ. അനുജത്തിയാണെങ്കിലോ ചെരുപ്പിട്ട് കയറിയതിൽ അവൾ ഒരുപാട് അവളെ തല്ലും. അപ്പോൾ ആ വീട്ടിലുള്ള സ്ത്രീയാണെങ്കിലോ പുറത്തു വന്നിട്ട് എന്തിനാ കുഞ്ഞിനെ തല്ലുന്നത് എന്ന് പറഞ്ഞ് ആ കുട്ടിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അതിനുശേഷം ചേച്ചിയും അനുജത്തിയും ചേർന്ന് തുണിയൊക്കെ മടക്കി വെക്കുകയായിരുന്നു. എന്തിനാ എന്നെ ഇന്ന് ഒരുപാടടിച്ചത് എന്ന് അനുജത്തി ചോദിക്കുമ്പോൾ അതോ എന്നാലല്ലേ അവർ നിനക്ക് ആഹാരം തരുമെന്ന് അവൾ പറയും. അപ്പോൾ അവിടേക്ക് ആ വീട്ടുകാരി അനുജത്തിക്ക് ആഹാരവുമായി എത്തുമ്പോഴോ ചേച്ചിയാണെങ്കിൽ അയ്യോ വേണ്ടായിരുന്നു എന്നുള്ള നാടകമൊക്കെ ഇറക്കും. എന്നാലും അവർ നിർബന്ധിച്ചു നൽകും. അപ്പോൾ ചേച്ചി അവരോട് അവരുടെ വീട്ടിലെ കറണ്ട് കണക്ഷൻ കട്ട് ചെയ്തു, എന്ത് ചെയ്യുമെന്ന് അറിയില്ലെന്ന് പറയുമ്പോഴോ വിനോദ് അഗർവാൾ എന്നൊരാളുണ്ട്, അയാളോട് പറഞ്ഞാൽ മതി ശരിയാക്കി തരുമെന്ന് അവർ പറയുമ്പോൾ ചേച്ചിക്ക് ഒരുപാട് സന്തോഷമാകും. അങ്ങനെ ചേച്ചിയും അനുജത്തിയും ആടിപ്പാടി സന്തോഷിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവർക്ക് മുന്നിലൂടെ വിനോദ് ക്രോസ് ചെയ്തു പോകും. അയാളുടെ വീട്ടിൽ എങ്ങനെയും ജോലിക്ക് കയറണമെന്നാണ് അവൾ ചിന്തിക്കുന്നത്. എന്നാൽ പ്രസന്റിൽ അവളെയാണെങ്കിൽ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നു. അതിനുശേഷം പിന്നീടൊരു ഫ്ലാഷ് ബാക്കാണ് കാണിക്കുന്നത്. ചേച്ചിയും അനുജത്തിയും കളിച്ചു കൊണ്ടിരിക്കവേ സുഹൈൽ അവിടേക്ക് വരും. എന്നിട്ട് ചേച്ചിയോട് കൊഞ്ചുവാനൊക്കെ നോക്കുമ്പോൾ നീയല്ലേ രാവിലെ പറഞ്ഞത് ഞങ്ങളെ കത്തിക്കുമെന്ന്, എന്നിട്ട് എന്തിനാ വന്നത് എന്ന് ചോദിക്കുമ്പോൾ അതാ വിനോദിനെ പേടിച്ചാ ഞാൻ അങ്ങനെ പറഞ്ഞത്, അയാൾ എന്നോട് കട അവിടെ നിന്ന് ഒഴിയുവാനൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് എന്നയാൾ മറുപടി പറയും. എന്നിട്ടവൻ അവളോട് കൊഞ്ചുകയാണ്. അതെല്ലാം കേട്ട് ചോദ്യം ചെയ്യുന്ന പോലീസ് ഓഫീസറാണെങ്കിലോ അനിയത്തിയെ വെച്ചിട്ട് ഇത്രയും മോശമായി നടക്കുന്നോ നീ, നിനക്ക് നാണമില്ലേ, നിന്നെപ്പോലെ നിന്റെ അനുജത്തിയെ മാക്കരുത് എന്നാ വനിതാ പോലീസ് പറയും.
അതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാകും, ഈ സുഹൈലും അവളും തമ്മിൽ റിലേഷൻഷിപ്പിലാണെന്നും. സുഹൈലിനെ ചോദ്യം ചെയ്യാനായി കൂട്ടിക്കൊണ്ടുവരികയാണ്. അതിനുശേഷം വീണ്ടും ഫ്ലാഷ് ബാക്ക് കാണിക്കും. സുഹൈൽ ജോലി ചെയ്യുന്നിടത്തേക്ക് ചേച്ചിയും അനുജത്തിയും എത്തും. അപ്പോൾ അവിടെ എത്തിയ വിനോദ്, നിന്നോട് എത്ര തവണ പറയണം സ്ത്രീകളുമായി കൊഞ്ചിക്കുഴഞ്ഞ് നിൽക്കരുതെന്ന്, നിന്റെ കട ഞാൻ പൂട്ടിക്കുമെന്ന് വിനോദ് വിരട്ടിയിട്ട് പോകാനൊരുങ്ങുമ്പോൾ അവിടെയുണ്ടായിരുന്ന നായികയാണെങ്കിലോ, എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ, സാറിന്റെ ഭാര്യ പ്രഗ്നന്റ് അല്ലേ, ഞാൻ നോക്കിക്കോളാം, കുറച്ച് ശമ്പളം എനിക്ക് അധികം തന്നാൽ മതിയെന്ന് പറയുമ്പോഴോ വിനോദ് ശരി, നാളെ രാവിലെ വീട്ടിൽ വരുവാനായി പറയും. പക്ഷേ സുഹൈലിന് അതത്ര ഇഷ്ടമായില്ല. അന്ന് രാത്രി സുഹൈലും നായികയും ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടും. അനുജത്തി അവരുടെ അടുത്തുണ്ട്. അവൾ അറിയാതെയാണ് അവരങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം അവളുടെ മുതുകിലുള്ള മുറിവൊക്കെ സുഹൈൽ മരുന്ന് വെച്ച് കൊടുക്കും. നീ എന്തിനാ അവിടെ ജോലിക്ക് പോകുന്നത്, അവൻ നിന്നോട് മോശമായി പെരുമാറിയാലോ എന്ന് സുഹൈൽ ചോദിക്കുമ്പോൾ അവൾ പറയും, അവിടെ ശമ്പളം ഒരുപാട് കിട്ടും, പിന്നെ ഭാര്യ അടുത്തുള്ളപ്പോൾ അയാൾ എന്ത് ചെയ്യാനാ എന്നോട്, കൂടിപ്പോയാൽ സൈറ്റ് അടിക്കും എന്നവൾ പറയുമ്പോൾ, അല്ലാതെ എന്തെങ്കിലും നിന്നെ ചെയ്താൽ ഇസ്തിരി വെച്ച് ഞാൻ അവന്റെ മുഖം കരിക്കുമെന്ന് സുഹൈൽ പറയും. അത് കേട്ട് അവൾ ഒരുപാട് ചിരിക്കും. അടുത്ത ദിവസം അവൾ വിനോദിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയ അവൾ നന്നായി ജോലി ചെയ്യുന്നതും വിനോദിന്റെ ഭാര്യയെ നന്നായി കെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. അത് ഭാര്യയ്ക്ക് ഒരുപാട് ഇഷ്ടമായി. അവരെ വളച്ചവൾ കുപ്പിയിലാക്കി എന്ന് തന്നെ പറയാം. എന്നിട്ടവൾ വീട്ടിലെ കറണ്ട് കട്ടിന്റെ കാര്യം വിനോദിന്റെ ഭാര്യയോട് പറയുമ്പോൾ വിനോദിനോട് സംസാരിച്ച് ശരിയാക്കാമെന്നവർ പറയും. അങ്ങനെ അനിയത്തിക്കും ചേട്ടത്തിക്കും അവിടെ നിന്നും കഴിക്കാൻ നല്ല ആഹാരമൊക്കെ കിട്ടി. പക്ഷെ വിനോദാണെങ്കിലോ അവളെ മറ്റൊരു രീതിയിൽ നോക്കുവാനായും തുടങ്ങി. അതവൾക്ക് നന്നായി അറിയാമെങ്കിലും അവൾ മൈൻഡ് ചെയ്യില്ല. പ്രസന്റിലാണെങ്കിലോ സുഹൈലിനെ ചോദ്യം ചെയ്യുകയാണ്. അവനെ ഒരുപാട് തല്ലും. അപ്പോൾ വനിതാ പോലീസ്, നീ സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ നിന്റെ അവസ്ഥയും ഇതാണെന്ന് നായികയോട് പറയുമ്പോൾ വീണ്ടും ഫ്ലാഷ് ബാക്ക് കാണിക്കും. അവൾ നിന്ന പഴയ വീട്ടിലെ ഓണറാണെങ്കിലോ വിനോദിന്റെ വൈഫിനെ കാണാനായി എത്തി. അവിടെ ചായയുമായി എത്തുന്ന അവളെ കാണുന്ന ഹൗസ് ഓണറാണെങ്കിലോ, നീ ഇപ്പോൾ ഇവിടെ വന്നോ എന്ന് ചോദിക്കുമ്പോൾ, അതെ, ഇവിടുത്തെ സാറിന്റെ ഭാര്യ പ്രഗ്നന്റ് അല്ലേ, പിന്നെ ഇവിടെ നല്ല ശമ്പളവുമുണ്ട്, മാഡം പ്രഗ്നന്റ് ആയാൽ ഞാൻ അവിടേക്കും വരാമെന്ന് അവൾ പറയുമ്പോൾ അവർക്കൊരുപാട് വിഷമമാകും. കാരണം അവർക്ക് 10 വർഷമായി കുട്ടികളെ ഇല്ല. അങ്ങനെ വിനോദിന്റെ ഭാര്യ പ്രസവിച്ചു. ആ കുഞ്ഞിനെ അവൾ നന്നായി നോക്കി. കുഞ്ഞിനെ കണ്ട് അവൾ കണ്ണിൽ കുത്തി കണ്ണുനീരൊക്കെ വരുത്തി അഭിനയിക്കുകയാണ്. അതെല്ലാം അനുജത്തി ശ്രദ്ധിക്കുന്നുണ്ട്. അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴോ അനുജത്തി ചേച്ചിയോട് ഇന്നെന്തിനാ കരഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, ഓ അത് ഞാൻ അഭിനയിച്ചതാണ്, അവരുടെ കുഞ്ഞിനെ കുളിപ്പിക്കുന്നതും അതിന് ആഹാരം കൊടുക്കുന്നതുമെല്ലാം ഞാനാ, അവർക്ക് ആ കുഞ്ഞ് വെറും കളിക്കാനുള്ള പാവയാ എന്നവൾ പറയുന്നു. അപ്പോൾ അനുജത്തി ചോദിക്കും, അന്ന് സുഹൈലുമായി എന്താ രാത്രി ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ, നീ അതൊക്കെ കണ്ടോ, ഉറങ്ങിയില്ലേ എന്ന് ചേച്ചി ചോദിക്കും. കണ്ടു, ഞാൻ ഉറങ്ങിയില്ല, TV ഇല്ലാതെ എനിക്കുറങ്ങാൻ പറ്റില്ലെന്നും അനുജത്തി പറഞ്ഞു. അവൾ അതിനൊന്നും മറുപടി കൊടുത്തില്ല.
അടുത്ത ദിവസം വിനോദ് കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഭാര്യ പുറത്തു പോയിരിക്കുന്ന സമയം. അപ്പോൾ നായിക തുണി അശയിലിടാനായിട്ട് മുകളിലേക്ക് പോകുമ്പോൾ ഞാനും വരാമെന്ന് പറഞ്ഞ് അയാൾ കുഞ്ഞിനെ തൊട്ടിലിൽ വെച്ച് കിടത്തിയിട്ട് അവളുടെ പിറകെ പോകും. എന്നിട്ട് നിനക്ക് കറണ്ട് വേണ്ടേ എന്ന് ചോദിച്ച് അവളുടെ കയ്യിലൊക്കെ പിടിക്കും. അവളാണെങ്കിലോ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് കയറിപ്പോകും. ഉടനെ തന്നെ അയാൾ കുഞ്ഞിനെ നായികയുടെ അനുജത്തിയെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് അവളുടെ പിന്നാലെ മുകളിലേക്ക് ചെല്ലുമ്പോൾ അവൾ താഴേക്കിറങ്ങി വരികയായിരുന്നു. അവളുടെ കാല് സ്ലിപ്പായി സ്റ്റെപ്പിൽ തട്ടി മുറിയും. അത് വിനോദ് നോക്കുന്നത് പോലെ അഭിനയിച്ച് അവളോട് മോശമായി ഇടപെടാനായി നോക്കി. അതെല്ലാം അനുജത്തി കാണുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ അവളെയും കൂട്ടി നായിക പുറത്തേക്ക് പോകും. സുഹൈലിനടുത്തെത്തിയപ്പോഴാണെങ്കിലോ അനിയത്തി നടന്ന കാര്യമെല്ലാം അവനോട് പറഞ്ഞു. അവന് വല്ലാത്ത ദേഷ്യം വന്നു. അന്ന് രാത്രി വിനോദിന്റെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുകയായിരുന്നു. മറ്റൊരു വശത്ത് നായികയുടെ വീട്ടിലോ കറണ്ടും വരും. അനുജത്തി അത് പറയാനായിട്ട് ചേച്ചിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ചേച്ചി കരയുകയാണ്. ഇത് കള്ളക്കണ്ണീരാണോ എന്നവൾ ചോദിക്കുമ്പോൾ അല്ല, ഇതിനു മുമ്പും ഞാൻ കരഞ്ഞിട്ടില്ലേ, നീ അത് കണ്ടിട്ടില്ലേ എന്നൊക്കെ ചോദിച്ച് അനുജത്തിയെ കെട്ടിപ്പിടിച്ച് അവളെ കളിപ്പിക്കുകയും ഒക്കെ ചെയ്യും. അന്ന് തന്നെ അവർ വിനോദിന്റെ വീട്ടിലെ ഫംഗ്ഷനും പോകും. അവിടെയാണെങ്കിലോ നായിക ആദ്യം ജോലി ചെയ്ത വീട്ടിലെ ഓണർ കുഞ്ഞിനെ കളിപ്പിച്ചിരിക്കുകയായിരുന്നു. എന്നിട്ടവർ കുഞ്ഞിനെ നായികയുടെ അനുജത്തിയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് മറ്റൊരാളോട് സംസാരിക്കുവാനായി പോകും. അനുജത്തി കുഞ്ഞിനെ കളിപ്പിക്കുന്നതൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതേസമയം സുഹൈൽ അവിടെ എത്തി അവിടെ വെച്ചിരുന്ന മദ്യക്കുപ്പികളിൽ ഒന്നെടുത്ത് പുറത്തേക്ക് പോകുന്നു. അപ്പോൾ പ്രസന്റിൽ സത്യം പറയടാ എന്ന് പറഞ്ഞ് പോലീസ് അവനെ തല്ലുകയാണ്. ഞാൻ കറണ്ട് കട്ട് ചെയ്തതല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ലെന്ന് അവൻ പറയുമ്പോഴോ നടന്നതെന്തെന്ന് കാണിക്കും. സുഹൈലാണെങ്കിൽ പവർ കട്ട് ചെയ്യാനായി കുപ്പി വീശി ട്രാൻസ്ഫോമറിലേക്ക് എറിയുന്നു. അതോടെ കറണ്ടും പോയി. അതേസമയം വിനോദിന്റെ കുഞ്ഞിനെ കാണുന്നില്ല. എല്ലായിടത്തും അന്വേഷിച്ചു, കിട്ടിയില്ല. അപ്പോഴവിടെ നിന്നും കുക്കറിന്റെ വിസിൽ കേൾക്കുന്നു. ചെന്ന് നോക്കിയപ്പോൾ കുക്കറിൽ നിന്നും രക്തം താഴേക്ക് വീണുകൊണ്ടേയിരിക്കുന്നു. കുഞ്ഞതിനുള്ളിൽ എങ്ങനെയായി എന്നറിയത്തില്ല. കുഞ്ഞിന്റെ മരണത്തിനാണ് നായികയൊക്കെ ചോദ്യം ചെയ്യുന്നത്. പോലീസ് ആകെ കൺഫ്യൂഷനിലാണ്. അപ്പോൾ അവിടേക്ക് പഴയ ഓണർ വന്നു. അവരെ കാണുന്ന നായിക ഇവരാണത് ചെയ്തത്, എന്നെ കുറ്റക്കാരിയാക്കുന്നത് ഇവരാണ് എന്നൊക്കെ പറയുമ്പോൾ അവർ പോലീസിനെ മാറ്റി നിർത്തി എന്തൊക്കെയോ പറയുന്നുണ്ട്. അതെന്തെന്ന് നമ്മളെ കേൾപ്പിക്കുന്നില്ല. അത് കേട്ട പോലീസ് നേരെ വന്നത് അനുജത്തിയുടെ അടുത്തേക്കായിരുന്നു. അവളുടെ ബാഗ് പരിശോധിച്ചപ്പോൾ ഒരു കളിപ്പാട്ടം കിട്ടും. ഇത് വെച്ചല്ലേ മോള് കുഞ്ഞിനെ കളിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതേ എന്നവൾ മറുപടി പറയും. പിന്നെ എന്താ അവിടെ സംഭവിച്ചത് എന്ന് പോലീസ് ചോദിക്കുമ്പോഴോ അതോ അത് കുഞ്ഞല്ല, അത് ബൊമ്മയാണെന്ന് അനുജത്തി മറുപടി പറയുന്നു. ചേച്ചി പണ്ട് പറഞ്ഞിരുന്നല്ലോ വിനോദിനും ഭാര്യയ്ക്കും കളിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു പാവയാണ് ആ കുഞ്ഞെന്ന്. അത് മനസ്സിൽ വെച്ചിരുന്ന അനുജത്തിയാണെങ്കിലോ കുഞ്ഞിനെ കുക്കറിലിട്ട് അടച്ചു. കളിക്കുന്ന പാവയാണ് എന്ന് മനസ്സിലാ കുഞ്ഞ് ഉറപ്പിച്ചിരുന്നു. അതോടെ സിനിമയും അവസാനിക്കുന്നു. കുട്ടികൾ വളർന്നു വരുമ്പോൾ മുതിർന്നവർ ചെയ്യുന്ന പ്രവർത്തികളും അവരുടെ വാക്കുകൾ പോലും കുട്ടികൾ ശ്രദ്ധിക്കും. അതുകൊണ്ട് കുട്ടികളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ നിന്നാണ് കുട്ടികളെല്ലാം പഠിക്കുന്നതെന്നുമുള്ള സന്ദേശം ഈ സിനിമയിൽ നിന്നും മനസ്സിലാക്കാം. അതോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.